Hi friends, welcome back my YouTube channel. ഇന്നൊരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒരു 1.5 കിലോ ചോക്കോനട്ട് കേക്കിൻ്റെ ഫില്ലിങ്ങും ഫ്രോസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഫസ്റ്റ് തന്നെ ഒരു 6 എഗ്ഗ് എടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് 1.5 കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നല്ല ഫൈനായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. ബീറ്റ് ചെയ്യുന്ന സമയത്ത് ഹാൻഡ് ബീറ്റർ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്പീഡ് കൂട്ടി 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 യൂസ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നത് 250 ml കപ്പിൽ 1.5 കപ്പ് ഫ്ലോറും അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂണോളം ബേക്കിംഗ് സോഡയാണ് കേട്ടോ ആഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഞാൻ പൊതുവേ ചോക്ലേറ്റ് കേക്കിൽ ഓയിൽ ഒരുപാട് ആഡ് ചെയ്യാറില്ല. ഒരു 3 ടേബിൾ സ്പൂൺ ഓയിലാണ് കേട്ടോ ആഡ് ചെയ്തിരിക്കുന്നത്. പിന്നീട് 6 ടേബിൾ സ്പൂൺ മിൽക്കാണ് കേട്ടോ നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. മിൽക്ക് സെറ്റായി കിട്ടാനായിട്ട് നമ്മൾ ഫ്ലോർ ആഡ് ചെയ്യുന്നതിൻ്റെ ഇടയിലായിട്ട് വേണം നമ്മൾ, അതായത് ആദ്യം ഫ്ലോർ ആഡ് ചെയ്യുക, പിന്നീട് മിൽക്ക് ആഡ് ചെയ്യുക, ലാസ്റ്റ് ഫ്ലോർ ആഡ് ചെയ്ത് തന്നെ നിർത്തണം കേട്ടോ. അതിനുശേഷം സ്പാച്ചില യൂസ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ടയില്ലാണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ചിലപ്പോൾ പാത്രത്തിൻ്റെ അടിയിലൊക്കെ പറ്റിയിരിക്കാനുള്ളൊരിതുണ്ട്, നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ 9-9.5 ഇഞ്ചിൻ്റെ മോൾഡാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിൽ നന്നായിട്ട് ഓയിലൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ബട്ടർ പേപ്പർ ആഡ് ചെയ്തതിന് ശേഷം ബാറ്റർ ഒഴിക്കുക. എന്നിട്ട് നമുക്കിതൊരു 30-35 മിനിറ്റ് വരെ ബേക്ക് ചെയ്തെടുക്കാം. എയർ ബബിൾസൊക്കെ കളഞ്ഞ് ടാപ്പ് ചെയ്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് ബേക്ക് ചെയ്തെടുക്കണം. പിന്നീട് ഫ്രോസ്റ്റിംഗ് ആണ്. ഫ്രോസ്റ്റിങ്ങിൽ ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് നമ്മൾ ഓരോ ലെയറും ആഡ് ചെയ്തതിന് ശേഷം ഷുഗർ സിറപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് സ്പഞ്ചിൻ്റെ എത്രത്തോളം സ്പഞ്ചിനകത്ത് നമുക്ക് സിറപ്പ് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും എന്നുള്ളത് നോക്കണം കേട്ടോ. ഒരുപാട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ സ്പഞ്ച് പൊടിഞ്ഞു പോവുകയും എന്നാൽ ആഡ് ആവാതിരുന്ന് കഴിഞ്ഞാൽ സ്പഞ്ച് ഇച്ചിരി കട്ടിയായിട്ടിരിക്കുകയും ചെയ്യും. ഫസ്റ്റ് നന്നായിട്ട് ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം സൈഡിൽ കുറച്ച് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് നടുക്ക് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ ഗനാഷ് ഒഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കസ്റ്റമറിൻ്റെ ഇഷ്ടത്തിനാണ് കേട്ടോ നമ്മൾ ഗനാഷിൻ്റെ റിച്ചായിട്ടോ എങ്ങനെയാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ നോർമലി ചെയ്യുന്ന രീതിയിലാണ് ഇപ്പം ഗനാഷ് ആഡ് ചെയ്തിരിക്കുന്നത്. 2:1 എന്നുള്ള ഒരു റേഷ്യോയിലാണ് കേട്ടോ ഞാനിവിടെ ഗനാഷ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം അതിലേക്ക് ചോക്കോ ചിപ്സും ചോക്കോ നട്ടും ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. നട്ട്സൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ എത്രയാണ് റേറ്റ് ആഡ് ചെയ്യുന്നത് അതനുസരിച്ച് നമുക്ക് നട്ട്സിൻ്റെ അളവിലൊക്കെ വരുന്ന ആഡ് ചെയ്യുന്ന എത്രയാണെന്ന് വെച്ചാൽ നമുക്ക് മാറ്റം വരുത്താം. രണ്ട് ലെയറിലും ഇങ്ങനെ തന്നെയാണ് ഫില്ലിങ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം പിന്നെ നമ്മുടെ പുറത്ത് ഫ്രോസ്റ്റ് ചെയ്യുന്ന ആ ഒരു ക്രീമിലും കൂടി നമുക്ക് എത്രത്തോളം ഗനാഷ് വേണമെങ്കിൽ നമുക്ക് ചേർത്തിട്ട് നമുക്ക് ഫ്രോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഫില്ലിങ്ങിൽ ഞാനിവിടെ കൊടുക്കുന്നത് ബ്ലാക്ക് ചോക്കോ ചിപ്സാണ് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ വൈറ്റും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നീട് ഇതിനകത്ത് അത്യാവശ്യം നല്ല രീതിയിൽ മിൽക്ക് മെയ്ഡ്, കണ്ടൻസ്ഡ് മിൽക്കും കൂടി നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കണ്ടൻസ്ഡ് മിൽക്ക് എപ്പോഴും നല്ലൊരു ഫ്ലേവർ തരും കേട്ടോ. നമ്മൾ ഏത് കേക്കിലാണെങ്കിലും കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്യുന്ന അത്യാവശ്യം നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റും തരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതിന് ശേഷം നമ്മൾ ക്രം കോട്ട് ചെയ്യുക. ക്രം കോട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മളിത് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റായതിന് ശേഷം കേട്ടോ ഞാൻ ഈ ഒരു ഗനാഷ് ഇതിനകത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തത്. അത്യാവശ്യം നല്ല രീതിയിൽ ക്രം കോട്ടൊക്കെ ചെയ്ത് നല്ല ഫിനിഷിങ്ങിലെടുക്കാം കേട്ടോ. ഇത് ചെയ്യുന്ന സമയത്ത് തന്നെ, ക്രം കോട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ ഒരു ബേസും കൂടി ക്ലീൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് വരുന്ന സമയത്ത് ആ ഒരു ബേസിൽ ക്രീമൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ട് കുറച്ച് വൃത്തികേടായിരിക്കും. അപ്പോൾ അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി അത്യാവശ്യം നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുക. ലാസ്റ്റ് അതിന് മുകളിലായിട്ട് നമ്മൾ ഗനാഷ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഗനാഷ് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ഞാൻ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് നൈഫ് വെച്ചിട്ട്. സൈഡിലും കൂടി കുറച്ച് ഇങ്ങനെ ഇറ്റിച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ മൊത്തത്തിൽ കവർ ഗനാഷ് ഒഴിച്ച് നന്നായിട്ട് നമുക്കത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നൈഫ് വെച്ചിട്ട് നന്നായിട്ട് ചുറ്റി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിന് പുറത്തായിട്ട് നമ്മൾ ഫുള്ള് നട്ട്സ് ഇട്ട് കവർ ചെയ്തെടുക്കുന്നുണ്ട്. നമുക്കിഷ്ടമുള്ള നട്ട്സ് യൂസ് ചെയ്യട്ടോ. ഞാനിവിടെ ബദാമാണ് യൂസ് ചെയ്യുന്നത്. കയ്യിലുള്ള നട്ട്സ് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക്, കസ്റ്റമറിൻ്റെ ഇഷ്ടത്തിന് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്ക് ലാസ്റ്റായിട്ട് വരുന്ന ലുക്ക്. പിന്നെ നമ്മുടെ അതിനകത്ത് വിഷസും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.